ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നേരത്തെ ഇതിൻ്റെ 3 വണ്ടിയുടെയും വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്ത് 3 നമ്മുടെ അടുത്ത് സെയിലിന് വന്ന വണ്ടിയായിരുന്നു. മൂന്നും ഒത്തിരി നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഒത്തിരി നല്ല അടിപൊളി നല്ല വണ്ടിയാണ്. ഒരു എന്താ പറയുക, യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത്ര നല്ല വണ്ടി. വീട്ടിലത്തെ ആളാണ് നമ്മളോട് വന്നിട്ട് കൈ കാണിച്ചിട്ട് പോയത്. ഇവിടെ ഈ വീട്ടിൽ വേറൊരു സാധനം കൂടിയുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒന്ന് രണ്ട് കാറുകളുണ്ട്, എന്താ പറയുക, ലക്ഷറി കാസാണ്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ അത് ചെയ്തു തരുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു 3 വണ്ടികളും നമ്മളുടെ സെയിലിനെത്തിയായിരുന്നു. ഇത് 2015 മോഡൽ Pulsar 180 ആണ്. നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഒത്തിരി നീറ്റായിട്ടുള്ള വണ്ടിയാണ്. കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. 2015 മോഡൽ വണ്ടികൾ നമുക്ക് ഇത്ര നീറ്റായിട്ടുള്ള വണ്ടികൾ കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഉണ്ടാവില്ല എന്നല്ല, കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇത് അതുപോലത്തെ ഒരു വണ്ടിയാണ്. ഇതൊരു വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എടുക്കുന്ന ആൾക്ക് രണ്ടൊന്നും നോക്കാനില്ല. അതിൻ്റെ ടയേഴ്സ് ആണെങ്കിൽ രണ്ടും പുത്തൻ ടയറാണ്. ഒരു വലിയ വഴക്കം കാര്യങ്ങളൊന്നുമില്ല. രണ്ടും പുത്തൻ ടയേഴ്സാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളായിട്ടൊന്നുമില്ല വണ്ടിക്ക്. ഇപ്പോൾ എന്താ പറയുക, എഞ്ചിൻ ലീക്കോ കാര്യങ്ങളോ ഓയിൽ ലീക്കായിട്ടൊന്നും അങ്ങനത്തെ യാതൊരു ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അത്ര നീറ്റാണ് വണ്ടി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു bullet എന്ന് പറയുന്നത് 1981 മോഡലാണ്. കാരണം ഇത് നമ്മുടെ ഈ ഒരു ടൈമിൽ ഇന്ത്യൻ ആർമിക്ക് വേണ്ടിയിട്ട് റോയൽ എൻഫീൽഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു വണ്ടികളുടെ മോഡലിലൊന്നാണിത്. ഇത് നമ്മുടെ ആർമിയിൽ നിന്ന് നമ്മുടെ ഒരു സുഹൃത്ത് കേരളത്തിലോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ റീ രജിസ്ട്രേഷൻ ചെയ്തതാണ്. ഓക്കെ, KL 11 അവിടെ അവർ ആൾ മാറ്റിയതാണ്. ഇപ്പോൾ ഇത് കേരളത്തിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇത് വണ്ടി ഇരിക്കുന്നത്. വേറെ എന്താ പറയുക, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ കിക്കറിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ നമ്മൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതി, നമ്മുടെ ചാനലുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു Duke 200, ഈ ഒരു Duke 200 എന്ന് പറയുന്നത് 2020 മോഡലാണ്. തേർഡ് ഓണർഷിപ്പ്, 43,000 കിലോമീറ്റർ കേട്ടോ. ആ ഒരു പൾസറിൻ്റെ കിലോമീറ്റർ 50,000 കിലോമീറ്ററാണ്. ഇതിന് വലിയൊരു എന്താ പറയുക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നിലവിലിപ്പം കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. 43,000 കിലോമീറ്റർ ഓടിയുണ്ട്. തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളായിട്ടോ ഒന്നും നമ്മളിവരെ ഞാൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്ത് നോക്കി വണ്ടി, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഞാനത് ഏകദേശം ഒരു നമുക്ക് 10 ഡേയ്സ് നമുക്ക് എഞ്ചിന് ചെക്കിംഗ് വാറണ്ടി കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. എനിക്കത്ര ട്രസ്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പം വണ്ടിക്ക് ഇപ്പോൾ ഓൾറെഡി ഫിനാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വേറൊരു ഫിനാൻസ് ഇടുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ റെഡി പേയ്മെൻറ്റിന് ആരെങ്കിലും വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോന് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ 3 വണ്ടികളെയും വെച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഇവിടെ എല്ലാ കാര്യങ്ങളും എല്ലാ പാർട്ടും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തു തരാം. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു ചാനൽ ഫസ്റ്റ്, ഈ വീഡിയോ ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഒത്തിരി നിങ്ങൾക്ക് ആവശ്യപ്പെട്ട, കാരണം നിങ്ങളിപ്പം വണ്ടി എടുക്കാൻ ഇരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഉള്ള വണ്ടി ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവരായിരിക്കും. അപ്പം അവരൊക്കെ കാണേണ്ട ഒരു വീഡിയോ ആണ്. കാരണം എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒത്തിരി വണ്ടികൾ ഇതുപോലെ തന്നെ ചെറിയ എമൗണ്ടിൽ ആ ഒരു പൾസറിന് ചോദിക്കുന്നത് വെറും 38,000 രൂപയാണ്. 2015 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി, 50,000 കിലോമീറ്റർ, വെറും 38,000 രൂപ. ഓക്കെ, വേറെ അതിൻ്റെ രണ്ട് ടയേഴ്സ് കാര്യങ്ങളൊക്കെ നീറ്റാണ്. ബോഡി ക്വാളിറ്റി ആണെങ്കിൽ രക്ഷയില്ല, അത്ര നല്ല നീറ്റ് വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു എൻഫീൽഡ് 1981 മോഡൽ ഇപ്പം കേരളത്തിൽ സെക്കൻഡ് ഓണർഷിപ്പിലിരിക്കുന്ന ഈ ഒരു എൻഫീൽഡ് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 1 ലാക്കാണ്. എന്താ പറയുക, നമ്മളൊന്ന് രണ്ട് സ്ഥലത്ത് അന്വേഷിച്ച് നോക്കിയപ്പം നമ്മൾ ഇതിനേക്കാളും കൂടുതലായിട്ട് റേറ്റ് ഇട്ട ടീമിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ 1 ലാക്കിനാണ് ഈ ഒരു വണ്ടി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു Duke 200-ന്റെ എമൗണ്ട് എന്ന് പറയുന്നത് 1,40,000 രൂപ ഫൈനൽ പ്രൈസാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കുഴപ്പമില്ല. പേ റെഡി പേയ്മെൻറ്റ് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കുഴപ്പമില്ല. അത്ര നീറ്റായിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പം ഈ 3 വണ്ടികളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ആരെങ്കിലും ഫോളോ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അതിലായിരിക്കും നമ്മുടെ ഏറ്റവും കൂടുതൽ വണ്ടികളുടെ സ്റ്റോറി അപ്ഡേഷൻസ് നമ്മൾ ഇൻസ്റ്റാഗ്രാം ചാനലിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ താഴെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തോളാം, ഒന്ന് കയറിയിട്ട് ഫോളോ ചെയ്യാം. Okay, good bye.